നമസ്കാരം. മലയാളികളായ നിരവധി പേർക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്, മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ആദ്യമായി ഒരു മലയാളിക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത് പി ജെ ആൻ്റണിക്കാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നിർമാല്യത്തിലെ ആ വെളിച്ചപ്പാടിൻ്റെ വേഷം അഭിനയിച്ചാണ് അദ്ദേഹത്തിന് ആദ്യമായി മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത്. അന്ന് ഈ അവാർഡിൻ്റെ പേര് ഭരത് എന്നായിരുന്നു. എന്നാൽ പിന്നീട് ഈ ഭരത് എന്നുള്ള ആ പേര് മാറ്റിയതിന് ശേഷം മികച്ച നടൻ മികച്ച നടി എന്ന പേരിൽ മാത്രം ആണ് ഇപ്പോൾ അത് അറിയപ്പെടുന്നത്. ബിഗ് സ്റ്റോറി ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു എൺപത് വയസ്സുകാരൻ മലയാളി നടൻ ആദ്യമായി ദേശീയ പുരസ്കാരം നേടിയ കഥയാണ്. സാധാരണ എൺപത് വയസ്സുള്ള ഒരു അഭിനേതാവിന് ഇത്തരത്തിലുള്ള ഒരു വലിയൊരു മത്സരത്തിലൂടെയാണല്ലോ ഈ സാധാരണഗതിയിൽ മികച്ച നടനെയും നടിയൊക്കെ തന്നെ തിരഞ്ഞെടുക്കുന്നത്. ഒരു എൺപത് വയസ്സുകാരൻ ആദ്യമായി മലയാളി നടൻ ദേശീയ പുരസ്കാരം ലഭിച്ചത് പ്രേംജിക്കാണ്. പ്രേംജി നമുക്കെല്ലാവർക്കും അറിയാം, എന്നും നല്ല സിനിമയുടെ കൂടെ നിന്നിട്ടുള്ള വലിയൊരു കലാകാരൻ. അദ്ദേഹം വെറും ഒരു നടൻ മാത്രമായിരുന്നില്ല, അദ്ദേഹം തികഞ്ഞ സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയായിരുന്നു. അതേക്കുറിച്ച് പറയണമെങ്കിൽ അതിന് പ്രത്യേക ഒരു എപ്പിസോഡ് തന്നെ ചെയ്യേണ്ടി വരും. അത്രത്തോളം സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത വ്യക്തിയാണ് പ്രേംജി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത പിറവി എന്ന ചിത്രത്തിലെ വേഷത്തിനാണ് അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരം ലഭിച്ചത്. ദേശീയ പുരസ്കാരം ഏറ്റുവാങ്ങാനെത്തിയ അദ്ദേഹത്തെ കണ്ട് ആ ഡൽഹിയിൽ പല ഉത്തരേന്ത്യൻ സിനിമക്കാരും അത്ഭുതപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും പ്രായമുള്ളൊരു മനുഷ്യൻ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം വാങ്ങുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് അത്ഭുതകരമായൊരു കാര്യമാണ്. പക്ഷേ പ്രേംജിയെ സംബന്ധിച്ച് അതൊരു ചെറിയ കാര്യമാണ്. കാരണം അദ്ദേഹം അഭിനയത്തിൻ്റെ മറുകര കണ്ട മഹാകലാകാരനായിരുന്നു. അതിലൊന്നും ഒരു സംശയമുള്ള കാര്യമല്ല. അദ്ദേഹം എന്തുകൊണ്ടും ദേശീയ പുരസ്കാരം ലഭിക്കാൻ അർഹനുമായിരുന്നു. അപ്രാവശ്യം അദ്ദേഹത്തിന് തന്നെയാണ് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചത്. പ്രേംജി എക്കാലത്തും നല്ല സിനിമയുടെ മാത്രം കൂടെ ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ. മലയാളത്തിലിറങ്ങിയ, മലയാളത്തിൽ ദേശീയ ശ്രദ്ധ അല്ലെങ്കിൽ അന്തർദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റിയ നിരവധി സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പരിധിവരെ അടിയന്തരാവസ്ഥക്കാലത്ത് നടന്ന രാജൻ കേസുമായി നമുക്ക് വലിയ സാമ്യമുള്ള ഒരു കഥയായിരുന്നു ആ പിറവി. അങ്ങനെ ആ പിറവിയിലെ കാണാതായ വിദ്യാർത്ഥിയുടെ അച്ഛൻ്റെ വേഷമാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അസാധാരണമായിരുന്നു ആ അഭിനയം. അത് ആ സിനിമ കണ്ടവർക്കെല്ലാം അറിയാം പ്രേംജിക്ക് ഇതിന് ദേശീയ അവാർഡ് ലഭിക്കാൻ എല്ലാ യോഗ്യതയും ഉണ്ടായിരുന്നു എന്ന്. മലയാള സിനിമയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ പ്രേംജി എന്ന നടൻ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല. പക്ഷേ അഭിനയിച്ച സിനിമകളിലൊക്കെ തന്നെ തൻ്റെ കയ്യൊപ്പ് പതിപ്പിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം യാത്രയായത്. അത് തന്നെയാണ് അദ്ദേഹത്തിന് ഈ എൺപതാം വയസ്സിലും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നൽകാനുള്ള കാരണവും.